ഹരേ രാമ ഹരേ കൃഷ്ണ. നാളെ മഹാശിവരാത്രിയാണ്. ഹൈന്ദവരുടെ, പ്രത്യേകിച്ച് ശൈവരുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ് മഹാശിവരാത്രി അഥവാ ശിവരാത്രി. പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണിത്. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ഈ വിശേഷ ദിനമായി ആഘോഷിച്ചു വരുന്നു. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം രാത്രി പതിനാലാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണിത്. എല്ലാ ക്ഷേത്രങ്ങളിലും അന്ന് വിശേഷ ദിവസമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയാണ് ശിവരാത്രി അഥവാ ശിവമായ രാത്രിയാണ്. മംഗളകരമായ രാത്രി എന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ശിവരാത്രി വ്രതം പ്രധാനമാണ്. പലരും അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നു. ശിവരാത്രി വ്രതം എടു എടുത്ത് ശിവാരാധന നടത്തുന്നത് ഐശ്വര്യകരവും ദുരിതനാശക നാശകരവുമാണ്. ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പൃഥുബലി പൃഥുബലി അർപ്പിക്കുന്നത് ഏറ്റവും പുണ്യകരമാണെന്നാണ് വിശ്വാസം. കേരളത്തിൽ ശിവരാത്രി ദിവസവും ഏറ്റവും വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ക്ഷേത്രത്തിലാണ്. ശിവരാത്രി മണപ്പുറത്ത് അന്ന് രാത്രി വലിയ രീതിയിലുള്ള ആഘോഷങ്ങളും പുലർച്ചെ പിതൃക്കൾക്ക് ബലിതർപ്പണവും നടക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ശിവരാത്രി ദിവസം അവിടെ എത്തിച്ചേരുന്നത്. മഹാശിവരാത്രിയുടെ ഐതിഹ്യങ്ങളിൽ സമുദ്രമഥനം കഥ അനുസരിച്ച് ദേവന്മാരും അസുരന്മാരും അമർത്യതയുടെ അമൃതായ അമൃതം വേർതിരിച്ചെടുക്കാൻ പാലാഴി സമുദ്രം കടഞ്ഞ് അപ്പോൾ കടലിൽ നിന്ന് കാളകൂട വിഷം പുറത്തുവന്നു. ലോകത്തെ രക്ഷിക്കാൻ ശിവൻ ആ വിഷം കഴിച്ചു. അത് അദ്ദേഹത്തിന്റെ കഴുത്ത് നീലയാക്കി. ഇക്കാരണത്താൽ അദ്ദേഹത്തെ പലപ്പോഴും നീലകണ്ഠൻ എന്നും വിളിക്കുന്നു. ചിലർ വിശ്വസിക്കുന്നത് മഹാശിവരാത്രി എന്നത് ശിവൻ സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നിവ എന്നിവയുടെ ശക്തമായ നൃത്തമായ താണ്ഡവം അവതരിപ്പിച്ച രാത്രിയാണെന്നാണ്. ശിവനും പാർവതിയുമായുള്ള സംഗമം. മറ്റൊരു ഐതിഹ്യത്തിൽ ശിവൻ പാർവതിയെ വിവാഹം കഴിച്ചത് ഈ ദിവസമാണെന്നും പറയപ്പെടുന്നു. മറ്റു ചില ഐതിഹ്യങ്ങൾ അനുസരിച്ച് ബ്രഹ്മാവും വിഷ്ണുവും തമ്മിലുള്ള ഒരു കലഹത്തിൽ ശിവൻ ഇടപെട്ട സമയത്ത് സമയത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ശിവരാത്രി ഉത്സവം. ബ്രഹ്മാവ് സൃഷ്ടിയുടെ ദൈവമാണ്, വിഷ്ണു സംരക്ഷണത്തിന്റെ ദൈവവുമാണ്. അവരുടെ അഭിപ്രായ വ്യത്യാസത്തിൽ കുപിതനായ ശിവൻ ഒരു ജ്വലിക്കുന്ന അഗ്നിയുടെ രൂപം സ്വീകരിച്ച് വിഷ്ണുവുമായി യുദ്ധം ചെയ്ത ശേഷം ശേഷം ശിവൻ ബ്രഹ്മാവിനെ ശപിക്കുന്നതായി മറ്റൊരു കഥയുമുണ്ട്. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കാവുന്ന ഏറ്റവും പ്രധാനമായ വ്രതാനുഷ്ഠാ വ്രതാനുഷ്ഠാനമാണ് ശിവരാത്രി വ്രതം. ഉറക്കമൊഴിച്ചും അനുഷ്ഠിക്കേണ്ട വ്രതം എന്ന പ്രത്യേകതയുമുണ്ട്. മഹാവ്രതം എന്നറിയപ്പെടുന്ന ഈ അനുഷ്ഠാനം വർഷത്തിലൊരിക്കൽ മാത്രമാണ്. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി വ്രതത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കളിയാടുമെന്നാണ് വിശ്വാസം. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.